Boche Gold and Diamonds. Buy now, pay later.
നിർത്തിയിട്ട വാഹനങ്ങളിൽ നിന്നും ബാറ്ററി മോഷണം പോകുന്നത് പതിവാകുന്നു. താനൂർ കുന്നുപുറം, മോര്യ, വെള്ളിയാമ്പുറം പ്രദേശങ്ങളിൽ നിന്നാണ് വാഹനങ്ങളിൽ നിന്നും ബാറ്ററി മോഷണം പോയത്. രണ്ടാഴ്ചക്കിടെ ആറോളം വാഹനങ്ങളിൽ നിന്നാണ് ബാറ്ററികൾ മോഷണം പോയത്. ഉടമകൾ താനൂർ പോലീസിൽ പരാതി നൽകി. രാത്രി സമയങ്ങളിൽ പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് വേണമെന്ന ആവശ്യമാണ് ശക്തമായത്.
താനൂർ കുന്നുംപുറം, മോര്യ, വെള്ളിയാമ്പുറം പ്രദേശങ്ങളിൽ നിന്നാണ് വീട്ടുമുറ്റത്തും കടവരാന്തയിലും നിർത്തിയിടുന്ന വാഹനങ്ങളിൽ നിന്ന് ബാറ്ററികൾ മോഷണം പോകുന്നത്. രാവിലെ വാഹനമെടുക്കാനെത്തുമ്പോഴാണ് ഉടമകൾ വിവരം അറിയുന്നത്. ഓട്ടോ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളുടെ ബാറ്ററികളാണ് മോഷണം പോയത്. രണ്ടാഴ്ചക്കിടയിൽ ആറിലധികം വാഹനങ്ങളുടെ ബാറ്ററികൾ മോഷണം പോയതായി പരാതിയുണ്ട്.
ഒന്ന് ദോസ്ത് വണ്ടീൻ്റെ ബാറ്ററി, ഒന്നൊരു എയ്സ് വണ്ടി ജനറേറ്റർ ലോഡ് ചെയ്ത വണ്ടിമേലാണ് പോയത്. അത് എൻ്റെ ഷോപ്പിൽ നിന്ന് ഒന്ന് പോയി, ഒന്ന് ജനറേറ്റർ നന്നാക്കാൻ കൊടുത്ത സ്ഥലത്തു നിന്നാണ് ഒന്ന് പോയത്. പിന്നെ കുന്നുംപുറത്തു നിന്ന് രണ്ട് മൂന്ന് ബാറ്ററി, നിസാൻ്റെത് ഓട്ടോറിക്ഷേൻ്റെ ബാറ്ററിയൊക്കെ കുന്നുംപുറത്തു നിന്ന് പോയിട്ടുണ്ട്. പിന്നെ പോലീസിൽ ഞങ്ങൾ രണ്ട് ടീം, ഇപ്പോൾ ഞങ്ങളുള്ളവിടെ രണ്ട് ടീമുണ്ട്. രണ്ട് ആൾക്കാർ നമ്മൾ പോയി കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. കംപ്ലൈൻറ്റ് ചെയ്ത് ഓര് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്നുവരെ എത്തിയിട്ടില്ല. രണ്ടാഴ്ചേൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു ആറ് ബാറ്ററീൻ്റെ അടുത്ത് ഈ ഏരിയയിൽ നിന്ന് കുന്നുംപുറം മുതൽ പിന്നെ ഈസ്റ്റ് കുന്നുംപുറം, കുന്നുംപുറം, ആ കുന്നുംപുറം, ഇപ്പോൾ നമ്മളെ സിനാൻ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ഈ ഷോപ്പിൽ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് സാധനം പോയിട്ടുള്ളത്.
വാഹന ഉടമകൾ പോലീസിൽ പരാതി നൽകി.
ഞാൻ എൻ്റെ വീട്ടിൽ നിർത്തിയിട്ട വണ്ടിയാണ് ഓട്ടോറിക്ഷ. അതിന് പിന്നെ ഊരി കൊണ്ടുപോയി. നേരം വെളുത്ത് എണീച്ച് നോക്കുമ്പോഴാണ് ആറ് ആറര ആകുമ്പോൾ ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കുമ്പോഴാണ് ഇത് കാണാതായത്. ഞാൻ അടുത്തുള്ള സ്ഥലത്ത് നിന്ന് ബാറ്ററി വാങ്ങി നോക്കുമ്പോഴാണ് വേറെ ആൾക്കാരിങ്ങനെ വിളിക്കുന്നത്, പിന്നെ ബാറ്ററി പോയതാണ്. അപ്പോൾ രണ്ട് നിസാൻ്റെയും പോയിട്ടുണ്ട്. ഇപ്പം ഇന്ന് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ച പുലർച്ചയ്ക്ക് ഒന്ന് പോയത്. മൂന്നെണ്ണം അന്ന് പോയി. പിന്നെ ഇന്നിപ്പോൾ ഇതാ ഇവിടെ നിന്ന് പറയണു പോയി എന്നുള്ളത്. ഇങ്ങനെ തുടർക്കഥയായാൽ നടക്കില്ലല്ലോ.
പ്രദേശത്ത് രാത്രികാലങ്ങളിൽ പോലീസ് പരിശോധന കർശനമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ സംഭവിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിങ്ങനെ പോകാൻ വെച്ചാൽ അതൊരു തുടർക്കഥയായിട്ട് മാറുമ്പോൾ അതൊരു വളം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കർശനമായ നടപടിയാണ് എടുക്കേണ്ടത്. ഇവർ പരാതി കൊടുത്തിട്ടുണ്ട് ഷോപ്പ് ഉടമകൾ, എന്നിട്ടും അവരാരും ഇതുവരെ അന്വേഷണം വന്നിട്ടില്ല. അപ്പോൾ ഇത് നമ്മളൊരു അന്വേഷിക്കാതിരുന്നാൽ വീണ്ടും ഇത് വളം വെച്ച് മുന്നോട്ട് പോകാൻ ഇവർക്കത് ഒരു ഇതായി മാറുകയാണ്. അതെന്താ വെച്ചാൽ പോലീസ് പട്രോളിങ് ഏരിയയിൽ ഇടയ്ക്ക് നടത്തിയ കാര്യങ്ങൾ കുറേ ഭേദപ്പെടും. ഇത് മനഃപൂർവ്വം ചെയ്യുന്നൊരു പരിപാടിയാണ്. വീട്ടുമുറ്റത്തൊക്കെ നിർത്തി വണ്ടീനെ പോകാമെന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് പരാതി കൊടുത്താൽ അത് അന്വേഷിച്ചെങ്കിൽ തന്നെ ഇതിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.